കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 7 മാസക്കാലമായി അടച്ചിട്ടിരുന്ന തിരുവനന്തപുരം മൃഗശാല സന്ദർശകർക്കായി തുറന്നു കൊടുക്കുകയാണ്. കർശനമായ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് സന്ദർശകർക്കായി മൃഗശാല തുറന്നു കൊടുക്കുന്നത്. പുത്തൻ കാഴ്ചകളും പുതിയ കാഴ്ച അനുഭവമാണ് മൃഗശാലയിൽ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. കാണാം നമുക്ക് മൃഗശാലയിലെ കാഴ്ചകൾ.
കൊവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ 7 മാസക്കാലമായി അടച്ചിട്ടിരുന്ന തിരുവനന്തപുരം മൃഗശാലയും മ്യൂസിയവും കാഴ്ചക്കാർക്കായി തുറന്നുകൊടുക്കുന്നു. കൊവിഡ് പ്രോട്ടോകോൾ കർശനമായി പാലിച്ചാണ് ചൊവ്വാഴ്ച മുതൽ മൃഗശാലയും മ്യൂസിയവും തുറക്കുക. പുതിയ കാഴ്ചവിരുന്നൊരുക്കിയാണ് മൃഗശാലയും മ്യൂസിയവും കാഴ്ചക്കാർക്കായി തുറന്നു നൽകുന്നത്. സന്ദർശകരില്ലെങ്കിലും മൃഗശാലയും മ്യൂസിയവും എന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കോവിഡ് സൃഷ്ടിച്ച ഇടവേളയിൽ മൃഗശാലയിലും മ്യൂസിയത്തും അനവധി പുതിയ പദ്ധതികൾ നടപ്പാക്കി കഴിഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഇതാദ്യമായി മ്യൂസിയത്തിന്റെ ഭാഗമായുള്ള രാജാ രവിവർമ്മ ചിത്രങ്ങൾക്കായി പ്രത്യേക ആർട്ട് ഗാലറി നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. 6.6 കോടി രൂപ മുടക്കി രാജ്യത്തെ തന്നെ മികച്ച നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ സമ്പൂർണ്ണ നവീകരണവും നടത്തി. സന്ദർശകർ വരുന്നതിന്റെ ഭാഗമായി മ്യൂസിയത്തിന് ചുറ്റുമുള്ള പൂന്തോട്ടങ്ങളും ഇരിപ്പിടങ്ങളും നവീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതലായി എത്തുന്ന സന്ദർശകർക്ക് ആകർഷകമായി മൃഗശാലയിൽ പുതിയ കാഴ്ച വിരുന്നും സജ്ജീകരിച്ചിട്ടുണ്ട്. 65 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ചിത്രശലഭ പാർക്കാണ് ഇതിൽ ശ്രദ്ധേയം. വ്യത്യസ്ത തരത്തിലുള്ള ചിത്രശലഭങ്ങളാണ് ഇവിടെയുള്ളത്. മൃഗങ്ങളെക്കുറിച്ചുള്ള വിശദീകരണ കേന്ദ്രങ്ങളാണ് ഏറ്റവും പുതിയ മറ്റൊരു പദ്ധതി. തുടക്കത്തിൽ പക്ഷികളുടെയും ഉരഗങ്ങളുടെയും ചിത്രശലഭങ്ങളുടെയും വിശദീകരണ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. വിശദീകരണ കേന്ദ്രത്തിൽ മൃഗങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും കൂടാതെ അവയെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനങ്ങളും ക്രമീകരിക്കും. 1.5 കോടി രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. ഇതിന്റെ നിർമ്മാണം അടുത്ത മാസത്തോടെ പൂർത്തിയാകും. മത്സ്യവൈവിധ്യത്തിന്റെ കാഴ്ചകളൊരുക്കി പുതിയ അക്വേറിയവും സജ്ജീകരിച്ചു. സന്ദർശകരെ ആകർഷിക്കാൻ ഈ വർഷം അവസാനത്തോടുകൂടി മൃഗശാലയിലേക്ക് പുതിയ ഒരു ജോഡി രാജവെമ്പാലകളെയും 2 പന്നിക്കരടികളെയും കൂടുതൽ ഇനം പക്ഷികളെയും ഒരു ജിറാഫിനെയും കൊണ്ടുവരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈദരാബാദിലെ മൃഗശാലയിൽ നിന്നും പന്നിക്കരടികളെയും മംഗലാപുരത്ത് നിന്നും രാജവെമ്പാലകളെയും എത്തിക്കും. ഇതിനുള്ള നടപടികൾ പൂർത്തിയായി. ഈ വർഷം പുതുതായി പെരുമ്പാമ്പ്, വെള്ളമയിലുകൾ, ഒട്ടകപ്പക്ഷി, വർണ്ണക്കൊക്കുകൾ, ഹിമാലയൻ കരടികൾ, കഴുതപ്പുലികൾ എന്നിവയും എത്തിയിട്ടുണ്ട്. മൃഗശാലയിലെ പുള്ളിപ്പുലി പ്രസവിച്ച കുട്ടിയും ഇനി കാഴ്ചക്കാർക്ക് കൗതുകമാകും. 4 കോടിയോളം രൂപയാണ് 7 മാസം അടച്ചിട്ടിരുന്നതുകൊണ്ട് മ്യൂസിയത്തിനും മൃഗശാലയ്ക്കും നഷ്ടമായത്. 7 മാസം കൊണ്ട് സന്ദർശകർ ഇല്ലാതിരുന്നതിനാൽ മൃഗങ്ങളും ഊർജ്ജസ്വലരാണ്. സന്ദർശകരുടെ സാന്നിധ്യത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങൾ തങ്ങൾ മൃഗങ്ങൾക്കായി ഈ സമയങ്ങളിൽ ചെയ്തു കഴിഞ്ഞതായി അധികൃതരും പറയുന്നു.
ഇപ്പോൾ ഈ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ മ്യൂസിയം മൃഗശാല വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ മൃഗശാലകളും, അതായത് 2 മൃഗശാലകളുണ്ട്, ബാക്കിയുള്ള മ്യൂസിയംസും 6 മ്യൂസിയംസാണ് പ്രധാനമായിട്ടും ഉള്ളത്. തിരുവനന്തപുരത്തും കോഴിക്കോടും തൃശ്ശൂരും. ഇതെല്ലാം തുറക്കുവാനായിട്ട് തീരുമാനിച്ചു. പിന്നെ ഈ മാനദണ്ഡങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ 7 മാസമായി നമ്മൾ അടച്ചിട്ടിട്ട്. അതിൽ കോവിഡ് പാൻഡമിക് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് തന്നെ മാർച്ച് മാസമാണ്. 13-ാം തീയതി മുതൽ നമ്മൾ അടയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ പബ്ലിക്കും ഇന്ന് പൊതുജനങ്ങളെല്ലാം ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാണ്. എന്നിരുന്നാൽ കൂടി ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ചില നിയന്ത്രണങ്ങൾ ഞങ്ങളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പുറമേ തന്നെ ചില സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കാര്യം ഇവിടെ എപ്പോഴും ഇത് അടച്ച് ലോക്ക്ഡൗൺ ആണെങ്കിലും ഇതൊരിക്കലും അടച്ചു പൂട്ടിയിട്ടില്ല. ഇവിടെ എല്ലാ ദിവസവും ജീവനക്കാർ വരുന്നു, നമ്മുടെ അസറ്റ്സ് എല്ലാം ക്ലീൻ ചെയ്യുന്നു, അതേപോലെ എല്ലാ മൃഗങ്ങളെയും നോക്കുന്നു, അതിന് ഭക്ഷണം കൊടുക്കുന്നു, എല്ലാ ചെടികളിലും വെള്ളം ഒഴിക്കുന്നു, ചെടികളെല്ലാം വളർത്തുന്നു, ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരുന്നു, മിനിമം ആൾക്കാരെ വെച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ 7 മാസവും നമ്മൾ കർമ്മനിരതരായിട്ടിരുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. മ്യൂസിയത്തിൻ്റെ സൈഡിൽ മറ്റൊരു വലിയൊരു കാൽവെപ്പ് കൂടി, ഒരു ചെറിയ വകുപ്പാണെങ്കിലും ഒരു കാൽവെപ്പ് കൂടി കൊണ്ട് നമ്മുടെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം അത് ഒരു ലോക നിലവാരത്തിൽ ഇന്ത്യയിലെ 11 നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളിൽ ഏറ്റവും മികച്ചതായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 2.5 വർഷമായി നടക്കുന്ന ഡെവലപ്മെൻറ്റ് പ്രോസസ്സായിരുന്നു. അതിപ്പോൾ പൂർത്തീകരിച്ചു. നമ്മളത് വകുപ്പ് തലത്തിൽ മാത്രം നിന്നുകൊണ്ടാണ് ഈ വർക്കുകൾ നമ്മൾ ചെയ്യിപ്പിച്ചത്. ഇതിനൊരു കൺസൾട്ടൻസി ഇല്ല എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകത. 6.5 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് അത് ചെയ്തത്. അത് വലിയൊരു ആകർഷണമായി ഇപ്പോൾ നിൽക്കുകയാണ്. അത് ജനങ്ങൾക്ക് കാണിക്കാൻ അടുത്ത അതും CM തന്നെ ഇനാഗുറേറ്റ് ചെയ്യുന്നതാണ്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഉടനെ തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്യും, അതിനൊരു ഇനാഗുറേഷൻ കാണും എന്നുള്ളതാണ് മ്യൂസിയങ്ങളുടെ സൈഡിലുള്ള 2 ഡെവലപ്മെൻറ്റ് പ്രോസസ്സ്.
മൃഗശാലയിൽ ഈ കോവിഡ് കാലത്ത് ഞങ്ങൾ ഇവിടുത്തെ മൃഗങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഇവിടെ ഇനി വരാനുള്ള സന്ദർശകർക്കും വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നതിൽ വ്യാപൃതരായിരുന്നു. അപ്പോൾ ഇവിടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടത്തി വരികയുണ്ടായി. സന്ദർശകരെ കാത്തിരിക്കുന്നത് ഏറ്റവും വളരെ മനോഹരമായിരിക്കുന്ന ഒരു ഓപ്പൺ ബട്ടർഫ്ലൈ പാർക്കാണ്. ബട്ടർഫ്ലൈ പാർക്കിൽ നമുക്ക് അറിയാം, ചിത്രശലഭങ്ങൾ അവയുടെ ഹോസ്റ്റ് പ്ലാന്റ്സ്, അതായത് അവ മുട്ടയിടുന്ന ചെടികൾ, അതുപോലെ തന്നെ ചിത്രശലഭങ്ങളുടെ നെക്ടർ പ്ലാന്റ്സ് എന്ന് പറയും. ചിത്രശലഭങ്ങൾ തേൻ കുടിക്കുന്ന പുഷ്പങ്ങളുണ്ടാകുന്ന ചെടികളും. അപ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരം സിറ്റിയിലും മൃഗശാലയിലും വന്നു പോകുന്ന ചിത്രശലഭങ്ങളെക്കുറിച്ച് സർവേ നടത്തി ആ ചിത്രശലഭങ്ങളുടെ ഹോസ്റ്റ് പ്ലാന്റ്സും നെക്ടർ പ്ലാന്റ്സും ഈ ഒരു ഏരിയ ഇയർ മാർക്ക് ചെയ്ത് ഇവിടെ നട്ടുപിടിപ്പിച്ച് ഇവിടെ വരുന്ന സന്ദർശകർക്ക്, മറ്റ് പ്രധാനമായും കുട്ടികൾക്ക് നമ്മുടെ ചുറ്റും കാണുന്ന ചിത്രശലഭങ്ങളെ മനസ്സിലാക്കുവാനും അവയെക്കുറിച്ച് പഠിക്കുവാനും അതുപോലെ തന്നെ അവരുടെ വീട്ടുമുറ്റത്ത് അവരുടെ സ്കൂളുകളിലും ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി ചിത്രശലഭങ്ങൾക്ക് ആവശ്യമായ ചെടികൾ നട്ടുപിടിപ്പിക്കാനും അവർക്ക് പ്രചോദനമേകുന്ന രീതിയിലാണ് ശലഭ പാർക്ക് തയ്യാറാക്കി വരുന്നത്. വൈകാതെ തന്നെ ശലഭങ്ങളുടെ കട്ടൗട്ടുകളും അതുപോലെ ശലഭങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ട കീകളും നമ്മളിവിടെ തയ്യാറാക്കുകയാണ്. അതുപോലെ തന്നെ നെക്ടർ പ്ലാന്റ്സിനെ കുറിച്ചും ഹോസ്റ്റ് പ്ലാന്റ്സിനെ കുറിച്ചും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന സൈനേജ് ബോർഡുകളും മറ്റും വൈകാതെ തന്നെ ഇവിടെ ഒരുക്കി വരികയാണ്. ജനുവരി മാസത്തോടു കൂടി ഈ ശലഭ പാർക്ക് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തി. ഇവിടെ നമുക്ക് നമ്മുടെ എക്സോട്ടിക് ബേർഡ്സ്, അതായത് വിദേശ പക്ഷികൾ, വിവിധതരം മക്കാവ് തത്തകളും അതുപോലെ തന്നെ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് പോലെയുള്ള വിദേശ പക്ഷികൾ ഒരുപാട് നമുക്കുണ്ട്.
താപനില എടുത്ത ശേഷം മാത്രമേ സ്റ്റാഫിനും സന്ദർശകർക്കും പ്രവേശനമുണ്ടാകൂ. ടിക്കറ്റുകളോ ഗൈഡുകളോ വിതരണം ചെയ്യുന്നതോ പരിശോധിക്കുന്നതോ പോലുള്ള ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ജീവനക്കാർക്ക് കയ്യുറകൾ, മുഖംമൂടികൾ, മുഖം പരിചകൾ എന്നിവ നൽകിയിട്ടുണ്ട്. ശാരീരിക അകലം ഉറപ്പാക്കുമ്പോൾ മാത്രമേ ടിക്കറ്റ് നൽകൂ. എൻട്രിയിലും സമാന പ്രോട്ടോകോൾ പിന്തുടരും. മൃഗശാലയ്ക്കുള്ളിൽ തിരക്കുണ്ടാകാതിരിക്കാൻ സുരക്ഷാ ഗാർഡുകളെ ഉറപ്പാക്കും. മൃഗശാലയ്ക്കുള്ളിലെ കഫറ്റീരിയയും ഫുഡ് കിയോസ്കുകളും ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ തുറക്കുകയുള്ളൂ. പൊതുസ്ഥലങ്ങളായ ബെഞ്ചുകൾ, ബാരിക്കേഡുകൾ, ടിക്കറ്റ് കൗണ്ടർ പരിസരങ്ങൾ എന്നിവ ഇടവിട്ട സമയങ്ങളിൽ അണുനശീകരണം നടത്തും. മ്യൂസിയത്തിൽ ഒരു സമയം 26 സന്ദർശകരെയും ആർട്ട് ഗാലറിയിൽ 20 പേരെ മാത്രമേ അനുവദിക്കൂ. News desk Kaumudi.